ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. എല്ലാവരും വിചാരിക്കും ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണോ വന്നിരിക്കുന്നത്, അതല്ലെങ്കിൽ ഒരു കൃഷി രീതിയുമായിട്ടാണോ വന്നിരിക്കുന്നത് ചോദിക്കും. പക്ഷേ ഇത് വലിയവർക്കുള്ളതല്ല, വലിയവർ നന്നായിട്ട് കൃഷി ചെയ്യുന്നവരാണ്, എല്ലാവർക്കും അറിയാവുന്ന കൃഷിയാണ്. എല്ലാ സ്കൂൾ കുട്ടികൾക്കും ഈ വെക്കേഷൻ സമയത്ത് ചെയ്യാനുള്ളൊരു ചെറിയ കൃഷി, എന്നാൽ അവരെ സംബന്ധിച്ച് അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എല്ലാ മാതാപിതാക്കളും കുട്ടികളെ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ഈ കൃഷി രീതി ഒന്ന് അവരെ കൊണ്ടൊന്ന് ചെയ്യിപ്പിക്കുകയും ചെയ്യുക. കൃഷിയിലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അത് മാത്രമല്ല അവർ കൃഷിയെ സ്നേഹിക്കാനും തുടങ്ങും. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന കൃഷി എന്ന് പറയുന്നത് കുട്ടികളെ ഇത് ചീരയാണ്. ചീര വിത്ത്, ചുമന്ന ചീരയുടെ വിത്ത് പാകുവാണ് ചെയ്യുന്നത്. ഒരു അല്പം ചീര വിത്ത് എടുത്താൽ മതി. നിങ്ങൾ വലിയ തടോ വലിയ ഏരിയ ഒന്നും വെട്ടണ്ട. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഒരു 10 20 അല്ലെങ്കിൽ 25 വിത്ത് ആകെ എടുത്താൽ മതി. ഇത് കണ്ടോ, അത് മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. ഈ മഞ്ഞ കളറുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. അതൊക്കെ അമ്മമാരോട് ചോദിച്ചാൽ മതി, മഞ്ഞൾപ്പൊടിയൊക്കെ എടുത്ത് തരും. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കുന്ന ഒരു ചെറിയൊരു പാത്രം എടുത്തേക്കുക. ചെറിയ ഏതെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി. അതിനകത്തേക്ക് ചീരവിത്ത് ഇടുക. അതോടൊപ്പം തന്നെ ഒത്തിരി ചീരവിത്തൊന്നും എടുക്കണ്ട, ഒരല്പം ചീരവിത്ത് എടുക്കുക, മഞ്ഞൾപ്പൊടി എടുക്കുക. ഇനി അല്പം മണലും കൂടി എടുക്കാം. ഇത് ശരിയായ രീതിയിലുള്ള മണലൊന്നുമല്ല, പക്ഷേ ഇത് മഴ പെയ്യുമ്പോൾ ഒഴുകി വന്ന ഈ ഓടയിലെ മണ്ണാണ്. മണ്ണും മണലും കൂടി ഒരു മിക്സാണത്. അതും കൂടി നമ്മളൊരു അല്പം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും, ഈ ചീരവിത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കും, ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടി. കണ്ടോ? അപ്പം മഞ്ഞൾപ്പൊടിയും മണലും, മണലില്ലെങ്കിൽ മണ്ണെടുക്കുക, കല്ലില്ലാത്ത മണ്ണെടുക്കുക കേട്ടോ. അതുപോലത്തെ ചീരവിത്തും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ മക്കളെ കൃഷി ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് കൃഷി ചെയ്യുക. വലിയ ചെടിയുടെ ഒന്നും ചോട്ട് വെക്കരുത്, അത്യാവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം കൃഷി ചെയ്യാൻ. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ചെറിയൊരു തൂമ്പ, വലിയ തൂമ്പയൊന്നും എടുത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇനി ചെറിയ തൂമ്പയൊന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ അമ്മമാരോടൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥലമൊക്കെ ഒന്ന് കിളച്ച് തരും. ഞാനിവിടെ ചെറിയൊരു തടമാണ് എടുക്കുന്നത്, കണ്ടോ? ഇതുകൊണ്ട് കൊത്തിയിട്ട് ചെറിയൊരു ഇതെടുക്കുക. എല്ലാ അമ്മമാർക്കും ഇഷ്ടമാണ് നിങ്ങൾ കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വെക്കേഷൻ സമയത്ത് തീർച്ചയായും ചെയ്യണം. അപ്പം ഞാനിത് കൃഷി ചെയ്യുന്ന സ്ഥലത്ത് പുല്ലൊന്നും ഇല്ലായിരുന്നു. പുല്ലുണ്ടെങ്കിൽ ആ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് വേണം തൂമ്പ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കിളയ്ക്കാൻ. നമ്മുടെ മണ്ണൊന്ന് ഇളകുന്ന രീതിയിലൊന്ന് കിളച്ചാൽ മതി കേട്ടോ. ദേ ഒരു കല്ലുണ്ട്, ഇങ്ങനത്തെ കല്ലോ അല്ലെങ്കിൽ ഇലയോ വേരോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞേക്കണം. നമ്മുടെ തടത്തിലെ മണ്ണ് ഇളക്കിയിട്ടിരിക്കുവാണ്. ഇനി അതിൻ്റെ കൂടെ ഏതെങ്കിലും വളം എടുക്കണം. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി എടുക്കുക, ഉണക്ക ചാണകപ്പൊടി, അല്ലെങ്കിൽ കോഴിക്കാഷ്ടം എടുക്കുക, അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം എടുക്കുക. ഏത് വളമാണോ വീട്ടിലുള്ളത് അത് എടുക്കുക. അത് ഈ മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇത് മതി. ഒരു കപ്പിലോ ഒരു ചിരട്ടയിലോ അങ്ങനെ എന്തെങ്കിലും എടുത്തുകൊണ്ട് വന്നാൽ മതി. ഇനി ഇതൊന്ന് ഇളക്കുക. ഇളക്കി മണ്ണിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്യുക. ഇതുപോലെ പറമ്പിൽ സ്ഥലമില്ലെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ വീട്ടിലുള്ള ചെടിച്ചട്ടിയിലോ എങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് കൃഷി ചെയ്താൽ മതി. ഇത് നമ്മുടെ ചീരവിത്തും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മണലുമാണ്. അത് കയ്യിലേക്ക് ഇങ്ങ് എടുക്കുക. ഈ മണലിടുമ്പോൾ എല്ലാ സ്ഥലത്തും ഒരുപോലെ കിട്ടുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് പതുക്കെ അങ്ങ് തൂവി കൊടുക്കുക. എല്ലാ സ്ഥലത്തും വരുന്ന രീതിയിൽ ഇതങ്ങ് തൂവുക. ഇത്ര മാത്രം ചെയ്താൽ മതി. പിന്നെ നമുക്ക് വിത്തില്ല, കയ്യിലെല്ലാം തീർന്നു. ഇനി നിങ്ങളുടെ കൈ കൊണ്ടോ പതുക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തേ, പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയും മതി. വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഒന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ പൂവാലി ഉണ്ടെങ്കിൽ പൂവാലിയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ വെള്ളം പതുക്കെ കൈ കൊണ്ടൊന്ന് തളിച്ച് തളിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചിങ്ങനെ കൊടുക്കുന്നു. 3-4 ദിവസം കഴിയുമ്പോഴേക്കും ഈ വിത്തെല്ലാം മുളച്ച് കിട്ടിക്കോളും, തൈകളാവും. പൂവാലി നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഒരു ചെറിയൊരു കപ്പിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ കുത്തി ഒഴിക്കരുത്, അതിന് പകരം കൈ ഇങ്ങനെ പിടിച്ചിട്ട് അതിനകത്തേക്ക് ഒഴിച്ച് പതുക്കെ പതുക്കെ തൂവി തൂവി കൊടുത്തേക്കുക. അപ്പം എല്ലാ കുട്ടികളും ഈ വെക്കേഷന് ഈ കൃഷി ചെയ്യുക. മാതാപിതാക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചീര കൃഷി ഏറ്റവും സിമ്പിളായിട്ടുള്ള കൃഷിയാണ്. അത് ഏറ്റവും ചെറിയ തോതിൽ ചെറിയൊരു തടം എടുത്തുകൊണ്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അവർക്ക് വേണമെങ്കിൽ ആ തടമൊക്കെ ഒന്ന് എടുത്തു കൊടുത്തേക്കുക, ഒരു കുഴപ്പവുമില്ല, അവർ കൃഷി പഠിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.